തള്ള മരിച്ചുപോയി, ഏതോ വണ്ടി ഇടിച്ചതാ. ഹവീഷി.
ഓ, വലിയ ഹോപ്പൊന്നുമില്ല. Her pulse is very weak. There is some internal injury. ആ, നിങ്ങളൊക്കെ ഈ കുട്ടിയുടെ ആരാ?
ആരുമല്ല, വഴിയിലെ ആക്സിഡന്റ് ആയി കിടക്കുന്ന കണ്ടിട്ട് എടുത്തോണ്ട് വന്നതാ.
I C. Sister, ആ ബ്ലീഡിംഗ് ഒക്കെ ഒന്ന് ബാൻഡേജ് ചെയ്ത്. ഓക്കെ.
Yes doctor.
ആ, നിങ്ങളൊന്ന് വരൂ. ആ, ഇതൊരു എമർജൻസി ഓപ്പറേഷൻ കേസാണ്. പക്ഷേ ആക്സിഡന്റ് കേസസ് ഒന്നും ഈ ഹോസ്പിറ്റലിൽ എടുക്കില്ല. നിങ്ങൾ വേഗം ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ.
ഡോക്ടർ, അത്രയും ദൂരം പോകുമ്പോ ഈ കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും?
അല്ല, ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അത് പിന്നെ
എന്താ what's problem?
ഏയ്, നത്തിങ്.
സാർ, ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ട് അത് എടുക്കുന്നില്ല sir.
Let me see. Come.
Doctor Roy, she's very critical.
ആ, Critical ആണെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന ബുദ്ധിയല്ലേ? ഡെത്ത് കേസ് കൂടിയാൽ ഹോസ്പിറ്റലിന്റെ ഗ്ലാമറിന് ഭംഗം, പിന്നെ നമുക്ക് കോടതി കയറേണ്ട മെനക്കേടും.
അല്ല, മെഡിക്കോ ലീഗൽ കേസാകുമ്പോ.
എന്ത് മെഡിക്കൽ ലീഗൽ കേസ്? ഒരു കുഞ്ഞിന്റെ ജീവൻ മുന്നിലിട്ടുകൊണ്ടാണോ മെഡിക്കൽ ലീഗൽ കേസ്? സേഫ് കേസുകൾ മാത്രം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? Come on, bring to the operation theatre. Move move back. മാറി മാറിക്കാം.
ഡോക്ടർ, ആ ആക്സിഡന്റ് കേസ്.
കുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. She's all right.
അതല്ല, കുട്ടിയുടെ തള്ള മരിച്ചല്ലോ, FIR.
ഒരു ആക്സിഡന്റ് കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുളിയും ജപവും കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു ഉറക്കവും കഴിഞ്ഞല്ലേ വരൂ ഏമാന്മാരെ. എവിടാന്ന് വെച്ചാൽ ഞാൻ ഒപ്പിട്ട് തന്നേക്കാം.
എന്നാ സാറേ ഞങ്ങൾ പോയിക്കോട്ടെ.
എന്താ ഇത്ര ധൃതി? ഇനിയും ഒരുപാട് ചടങ്ങുകൾ ബാക്കിയുണ്ട്. അത് മാത്രമല്ല, ആർക്കറിയാം നിങ്ങൾ തന്നെ ഇടിച്ചിട്ട് നിങ്ങൾ തന്നെ ആശുപത്രി കൊണ്ടുവന്നല്ലെന്ന്.
ദേ, അപകടത്തിൽപ്പെടുന്നവരെ കാരുണ്യം തോന്നി ആശുപത്രിയിൽ എത്തിക്കുന്നവരെ കൂടി പ്രതിയാക്കിയ ഒരു കേസെടുപ്പ്. ഇതുകൊണ്ട് തന്നെ പെരുവഴിയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കണ്ടാലും ആരും തിരിഞ്ഞു നോക്കാത്ത. ഇനി ഇതിന്റെ പേരില് ഇവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റല്ലേ? ഒരല്പം നന്മ ബാക്കി നിൽക്കുന്ന ഈ യുവതലമുറയുടെ ധാർമ്മിക ബോധം കൂടെ കെടുത്തി കളയല്ലേ സാറേ?
Sorry.
ഇയാൾ ആരാന്ന വിചാരം? മെഡിക്കോ ലീഗൽ കേസ് അറ്റൻഡ് ചെയ്യുക, മറ്റു ഡോക്ടർമാരെ പരസ്യമായി കുറ്റപ്പെടുത്തുക, SIയെ പിടിച്ച് വരട്ടുക, അതൊക്കെ പോട്ടെ, MDയുടെ നീസാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ മനഃപൂർവ്വം കൊച്ചാക്കുക, എന്നിട്ട് എല്ലാത്തിനും ഇങ്ങനൊരു ഞൊട്ടയിടിയിലും.
അയാളുടെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ വിട്ടപ്പോഴേ എനിക്കറിയായിരുന്നു. പിന്നെന്താ, ബെസ്റ്റ് സർജനാ. അതുകൊണ്ടല്ലേ ഞങ്ങളും അയാളെ വെച്ചുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇയാളെന്നും വെച്ച് പൊറപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. He should be replaced.
മോൾ ആദ്യം അയാളുടെ കൂടെ നിന്ന് പഠിക്കേണ്ടത് മുഴുവൻ പഠിച്ച് മിടുക്കിയാകാൻ നോക്ക്. എന്നിട്ട് നമുക്ക് റീപ്ലേസ്മെന്റിന്റെ കാര്യം ആലോചിക്കാം. മോള് ചെല്ലേ.
ആ, how is she?
Good morning doctor. Conscious ആയി, പക്ഷെ ഇപ്പൊ നല്ല ഉറക്കാ.
ആ, കുട്ടിയുടെ ബന്ധുക്കളാരെങ്കിലും?
കുട്ടിയുടെ അമ്മയുടെ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ പോലും ആരും വന്നില്ല. അന്വേഷിച്ചപ്പോ സ്വന്തക്കാരായിട്ട് ആരും ഇല്ലെന്ന് അറിഞ്ഞത്.
Hello doctor.
Morning. ആ, ഈ കുട്ടി എൻ്റെ പേഴ്സണൽ പേഷ്യൻ്റായി കണക്കാക്കി ബിൽസൊക്കെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാൻ പറഞ്ഞേക്കൂ.
Yes doctor.
ഈ ഡ്രിപ്പ് കൂടെ കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റിക്കോളൂ. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
Okay.
Okay, how are you?
ആശ്വാസമുണ്ട് ഡോക്ടർ.
ആ
എന്താ മോളെ ഇത്? മരുന്ന് കൊടുത്തിട്ട് കുടിക്കുന്നില്ല ഡോക്ടർ.
ആ, ഞാൻ കൊടുക്കാം. ആ. ആ, മിടുക്കി. എന്താ മോളുടെ പേര്?
പാർവതി.
പാർവതി, നല്ല പേരല്ലേ? ആ, ഡോക്ടർ അങ്കിള് മോളെ പാറുക്കുട്ടിന്നേ വിളിക്കൂ.
എന്റെ അമ്മയും എന്നെ അങ്ങനെയാ വിളിക്കുക.
ആ,
ഡോക്ടർ അങ്കിൾ, എനിക്ക് എന്റെ അമ്മയെ കാണണം.
അമ്മ വന്നിരുന്നല്ലോ. അപ്പൊ പാറുക്കുട്ടി ഉറങ്ങുകയായിരുന്നു അല്ലേ? ഇപ്പൊ പോയതേ ഉള്ളൂ. മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് നാളെ രാവിലെ വരും.
വേണ്ട, എനിക്ക് ഇപ്പൊ കാണണം.
കരയല്ലേ പാറുക്കുട്ടി, മിടുക്കിയല്ലേ? പാറുക്കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ? ഡോക്ടർ അങ്കിളുണ്ട്, നേഴ്സ് ആൻറ്റി ഉണ്ട്, ആ ഡോക്ടർ ആൻറ്റി ഉണ്ട്. കിടന്നോളൂ. ഡോക്ടർ അങ്കിള് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
ഇനി അമ്മ വരുമ്പോ പാറുക്കുട്ടി ഉറങ്ങുകയാണെങ്കിലും വിളിച്ചുണർത്തി കണ്ടിട്ടേ പോവെന്ന് പറയണം.
തീർച്ചയായും. ഓക്കെ.
ഡോക്ടർ ആനി, ഈ കുട്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
അതൊക്കെ നേഴ്സുമാരുടെ ജോലിയല്ലേ?
എന്താ കുറെ ശവങ്ങളും വലിച്ചു കീറി ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അർത്ഥമറിയാത്ത കുറെ തിയറികൾ മരച്ചു കലക്കി പഠിച്ചാൽ ആർക്കും ഡിഗ്രി കിട്ടും. പക്ഷെ ജീവനുള്ള മനുഷ്യനെ സ്നേഹപൂർവ്വം പരിചരിച്ചെങ്കിൽ മാത്രമേ തൊട്ടും കൊട്ടിയും ശ്രമിച്ചു നോക്കാതെ രോഗം നിർണ്ണയിക്കാനുള്ള വൈദ്യസിദ്ധി ദൈവം വരമായിട്ട് നൽകൂ. ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയാണ് ഏറ്റവും വലിയ ഡോക്ടർ, ഏറ്റവും വലിയ മരുന്ന് സ്നേഹവും. അതങ്ങനെ വർക്ക്ഷോപ്പിൽ കാർ നന്നാക്കുന്ന ലാഘവത്തോടല്ലേ ഇതൊക്കെ രോഗികളെ പരിശോധിക്കുന്നത്? നിങ്ങൾ റൗണ്ട്സ് തന്നെ ചെയ്തോളൂ, ഞാൻ പിന്നെ ജോയിൻ ചെയ്തോളാം. നഴ്സുമാരുടെ ജോലിയാണ് പോലും. സ്റ്റൂപ്പിഡ്.
ഇക്കണക്കിന് പോയാ നീ കറങ്ങുമല്ലോടാ റോയി. ഈ ആശുപത്രി വന്ന് വിടുന്ന അനാഥ കുഞ്ഞുങ്ങളെയൊക്കെ നീ ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാ? അതിനു പകരം നീ ഏതെങ്കിലും കണ്ടാക്കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ കണ്ടുപിടിക്കുക. അങ്ങനെയാണ് എന്റെ ജോലി അത്രയും കുറഞ്ഞു.
അതല്ലച്ചോ, അമ്മയും മരിച്ചതോടെ ആ കുട്ടിക്ക് ആരും ഇല്ലാതായി.
എടാ ഉവ്വേ, അങ്ങനെ ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയാ ഞാൻ ഇങ്ങനൊരു സ്ഥാപനം നടത്തുന്നത്. നീ ആ കൊച്ചിനെ എനിക്കിതാ, ഞാൻ നോക്കിക്കോളാം.
ഇല്ലച്ചോ, ആ കുട്ടിയോട് എന്തോ ഒരടുപ്പം ദൈവമായിട്ട് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതുപോലെ ഞാൻ വളർത്തു വെച്ചു.
കുറെ കൊല്ലം മുമ്പ് ഒരു വെളുപ്പാങ്കാലത്ത് നടക്കാൻ ഇറങ്ങുമ്പോ റോഡ് വക്കിലെ മരച്ചോട്ടിൽ കൈകാലിട്ടടിച്ച് കരയുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ എനിക്ക് കിട്ടി. അവൻ വളർന്നു, വലിയവനായി, വലിയ ഡോക്ടറായി. സന്തോഷമുണ്ട്. പക്ഷെ അതിലും വലിയ സന്തോഷം അവൻ വലിയ ഒരു മനുഷ്യസ്നേഹിയാണല്ലോ എന്നറിയുമ്പോഴാണ്. ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. എന്റെ വലത്തെ കാലിന് ഭയങ്കര വേദന. ആ വൈദ്യര് കുറച്ച് കഷായമൊക്കെ തന്നു കുടിച്ചു, ഒരു കുറവുമില്ല. കാലിലേക്കുള്ള രക്തഓട്ടം കുറവാണെന്നാ അയാൾ പറയുന്നത്.
അച്ഛൻ ആദ്യം ഈ ചുരുട്ടുവലി നിർത്തണം, പിന്നെ ആഹാരവും കുറയ്ക്കണം.
എടാ തെമ്മാടി, ഞങ്ങൾ അച്ഛന്മാർക്ക് അനുവദിച്ചിട്ടുള്ളത് 3 പാപങ്ങളാണ്. ഒന്ന് സുഭിക്ഷമായ ചാപ്പാട്, പിന്നെ വൈരടി, പിന്നെ ഈ ചുരുട്ടുവലി.
അതിനച്ഛൻ സാധാരണ വലിയല്ലോ, ഭയങ്കര ആഞ്ഞു വലിയല്ലേ. ഏതായാലും നാളെ ഹോസ്പിറ്റലിലോട്ടൊന്ന് വാ, നമുക്കൊരു ചെക്കപ്പ് നടത്താം.
ഞാൻ ആശുപത്രിയിലേക്കില്ല, നീ കുത്തിവെക്കും.
ആ ദേ മക്കളെ, ഇങ്ങ് വന്നേ.
ആ ജോണി, ജോണി, പോൾ, എല്ലാരും വാ.
വാ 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 വാ.
ആ ഇത് കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കണം.
ആ, എല്ലാവർക്കും കൊടുക്കണം. ആ,
ആ ആ ആ
ഇന്ന് മുതൽ അച്ഛന്റെ പ്രാർത്ഥനയിൽ ഒരാളെ കൂടെ ഓർക്കണം.
മനസ്സിലായി, പാറക്കുട്ടിയല്ലേ, മറക്കാതിരിക്കാൻ ഓർത്തോളാം.
As decided, will be placing an order for a MRI machine tomorrow itself. ഇനിയുള്ളത് രാജശേഖരൻ എന്ന ബാഡ്മിന്റൺ പ്ലെയറിന്റെ കോമ്പൻസേഷന്റെ കാര്യമാണ്. ഒരു അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ എന്ന നിലയിൽ വളരെ വിരളമാണെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് ഈ പാരാലിസിസ്. അതിനെ ഒരു മെഡിക്കൽ നെഗ്ലിജൻസായി കണക്കാക്കി അവർ ചോദിക്കുന്ന ഏത് കോമ്പൻസേഷനും കൊടുക്കാൻ യാതൊരു ബാധ്യതയും ഹോസ്പിറ്റലിനില്ല എന്നാണ് ബോർഡിന്റെ തീരുമാനം.
അല്ല, ഇതെന്താ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത്?
ഡിസ്ചാർജ് ഷീറ്റ് തന്നു.
ഡിസ്ചാർജ് ഷീറ്റാ?
കോമ്പൻസേഷൻ തരാത്തത് മാത്രമല്ല, ഇത്രയും നാൾ ചികിത്സിച്ചതിന്റെ ഒരു ബില്ല് കൂടെ തന്നു. 70,000 രൂപ.
This is ridiculous.
Badminton കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പം ഞാൻ രാജേട്ടനെ നോക്കാൻ തെണ്ടിയെങ്കിലും.
ഒരു സിമ്പിൾ പാറ്റല്ലാർ ഓപ്പറേഷൻ നടത്തിയ ഒരു പേഷ്യന്റിന് പാരാലിസിസ് സംഭവിച്ചാൽ അത് അനസ്തേഷ്യയുടെ കോംപ്ലിക്കേഷൻ അല്ല, അനസ്തെറ്റിസ്റ്റിന്റെ കുഴപ്പം തന്നെയാണ്. അതല്ലെന്ന് ഡോക്ടർ നജീബിന് എന്റെ മുഖത്ത് നോക്കി പറയാം.
Doctor Roy, what is this? നാളെ നിങ്ങൾക്ക് സംഭവിച്ചുകൂടാന്നില്ലല്ലോ.
നമ്മളിൽ ഒരാൾക്ക് ഒരു കയ്യബദ്ധം സംഭവിച്ചാൽ നമ്മൾ ഡോക്ടേഴ്സ് ഒരുമിച്ച് നിൽക്കണം.
യെസ്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പ്രസ്റ്റേജിന്റെ പ്രശ്നം കൂടായത്.
റോയ്, ഇരിക്കെ.
എന്നെ അങ്ങനെ ആരും ഇരുത്തൊന്നും വേണ്ട. വർഗസ്നേഹത്തിനും പ്രസ്റ്റീജിനും ഞാൻ കൂട്ടുനിൽക്കണം അല്ലേ? നിങ്ങൾക്ക് വെറും ഒരു കയ്യബദ്ധം. പക്ഷെ ആ ചെറുപ്പക്കാരന് നഷ്ടപ്പെട്ടതോ വരാനിരിക്കുന്ന കരഘോഷങ്ങളുള്ള നൂറ് നൂറ് കളിക്കളങ്ങൾ. മാത്രമല്ല, അയാളെ വിശ്വസിച്ച് അയാളോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതവും. ഒരു ചെറിയ മുടന്തുമായി വന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ കുറ്റം കൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത സ്ഥിതിയിലാക്കിയിട്ട് ഒരു ചെറിയ കോമ്പൻസേഷൻ പോലും കൊടുക്കാൻ തയ്യാറാകാതെ വീണ്ടും ചികിത്സിച്ചിട്ട് അതും കൂടെ കൂട്ടി 70,000 രൂപയുടെ ബില്ലും. കൊള്ളാം, very good, very good doctor.
5 കോടി രൂപയോളം മുതൽ മുടക്കി ഇന്ത്യയിൽ മറ്റൊരു ഹോസ്പിറ്റലും ഇല്ലാത്ത മോസ്റ്റ് മോഡേൺ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഇവിടെ ഉള്ളത്. അത് മുതലാക്കണമെങ്കിൽ
ഏയ് Roy, good business acumen doctor. അത് മുതലാക്കണമെങ്കിൽ നിസ്സാര രോഗങ്ങൾക്ക് പോലും ECGയും സ്കാനിങ്ങും MRIയും എന്തിന് ഇവിടെ എന്തെല്ലാം യന്ത്രങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ അവയെല്ലാം കൂടെ പ്രവർത്തിപ്പിച്ചിട്ട് താങ്ങാനാവാത്ത ബില്ല് പാവപ്പെട്ട രോഗികളുടെ തലയെ കെട്ടിവെക്കണം അല്ലേ? കൊള്ളാം, ആതുര സേവനം. കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുത്ത് കാശുണ്ടാക്കുന്ന ബ്ലേഡ് കമ്പനിക്ക് ഇതിലും എത്രയോ ഭേദമാണ് ഡോക്ടർ.
മാനേജ്മെന്റിന്റെ ഭാഗമെന്ന നിലയിൽ ഇതൊക്കെ മനസ്സിലാക്കി കുറെയൊക്കെ ബിസിനസ് കൂടി നോക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ് doctor.
I am sorry doctor Markose. ഒന്നാം ക്ലാസ് മുതൽ FRCS വരെ അഡ്മിഷനും ഡിഗ്രിയും അപ്പന്റെ കാശിന്റെ ബലത്തിൽ വാങ്ങിച്ചിട്ടുള്ള തനിക്ക് ഇതൊരു ബിസിനസ്സാണ്. കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഞാൻ പാസ്സായത്. എനിക്കിതൊരു ബിസിനസ് അല്ല, സ്നേഹവും സേവനവും മാത്രമാണ്.
സ്നേഹവും സേവനവും മാത്രമാണ് ഉദ്ദേശമെങ്കിൽ വല്ല സർക്കാർ ആശുപത്രിയിലും പോയി ജോലി നോക്കുന്നതായിരിക്കും നല്ലത്.
പകൽ മുഴുവൻ സർക്കാർ സേവനവും വൈകുന്നേരങ്ങളിൽ പ്രൈവറ്റ് പ്രാക്ടീസുമായി പാവപ്പെട്ട രോഗിയിൽ നിന്നും ഫീസ് ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങുന്ന കഴുകന്മാരെ കണ്ടു മടുത്തിട്ടാണോ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്? മെഡിക്കൽ ഡിഗ്രി കയ്യിൽ കിട്ടുമ്പോൾ നമ്മളൊക്കെ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, Hippocrates oath. I swear by Apollo physician that I will use treatment to help the sick according to my ability and judgment, but I will never use it to injure or wrong them. മനുഷ്യനെ ശുശ്രൂഷിക്കേണ്ട ആതുര ശുശ്രൂഷകൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കൽപ്പനകൾ ഒന്ന്, അതിൽ ഒന്നുപോലും ഓർമ്മയില്ലാത്ത തന്നെ പോലുള്ളവരാണോ ഈ മെഡിക്കൽ പ്രൊഫഷനെ ഇത്തരം തരം താഴ്ന്ന ഇറച്ചി കച്ചവടമാക്കിയത്?
ഒന്ന് നിർത്തണോ?
Doctor Roy, mind your words.
Yes doctor, I mind my words. അവസാനമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഈ സ്ഥാപനത്തിലൂടെ കോടികൾ ലാഭമുണ്ടാക്കുന്ന നിങ്ങൾ ഈ കേസിലെങ്കിലും അല്പം കാരുണ്യം കാണിച്ചില്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരായി കേസുമായി പോയാൽ കോടതിയിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ ഈ ഞാനും ഉണ്ടാവും. Doctor Roy Mathew, mind you.